വണ്ടി ഇറക്കി showroomന്ന് ഇറക്കി ഓട്ടണം, ഇതുവരെ നിന്നിട്ടില്ല. വണ്ടി ഫുള്ള് ടെസ്റ്റിലാണ്. എന്നാണെങ്കിൽ നല്ല മഴയും ചളിയും പിളിയും. ഹെഡ്ലൈറ്റ് ഇതിന് പവർ കുറവാണെന്നുള്ള കുറേ ആൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഇത് നമ്മൾ ഉള്ളേരിയയിൽ ചെറിയ റോഡൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ബ്രൈറ്റ് ഉണ്ട്. പക്ഷേ വലിയ റോട്ടിൽ ഇത് പ്രകാശം കുറ കുറവാണ്. ഇനി ഇതിൻ്റെ ബ്രൈറ്റ് ഇട്ടാൽ ഇതാണ് ബ്രൈറ്റ്. ബ്രൈറ്റും ഡിമ്മും വലിയ മാറ്റമില്ല, ചെറിയൊരു മാറ്റമുള്ളൂ. ഇത് ബ്രൈറ്റ്, ഡിമ്മ്, ബ്രൈറ്റ്. ഒരു ഇപ്പോൾ ഇത് ഇതിൻ്റെ മിഡിൽ വേർഷനാണ്. മിഡിൽ വേർഷൻ ഇത് തൊണ്ണൂറ്റി ഏഴിന്നാണ് showroomന്ന് ഇറക്കിയത്. തൊണ്ണൂറ്റിയേഴ് ശതമാനം. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ കിലോമീറ്ററൊക്കെ കാണിക്കുള്ളൂ. ഇത് ബാറ്ററിൻ്റെ ശതമാനമാണ്. തൊണ്ണൂറ്റേഴ് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ഓടിയപ്പോൾ പതിനഞ്ച് ശതമാനമായിരുന്നു കുറഞ്ഞത്. ഇപ്പോൾ മുപ്പത്തി ഇതിന് ഓൾറെഡി ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടായിരുന്നു ഞങ്ങൾ എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇപ്പോൾ. ഇരുപത്തിനാല് കിലോമീറ്ററിൽ നിന്ന് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റേഴിന്ന് എഴുപത്തി മൂന്ന് ശതമാനം കുറക്കുമ്പോൾ ഒരു കിലോമീറ്റർ ഓടാൻ ഏകദേശം ഒരു ശതമാനമാണ് വരുന്നത്. കയറ്റങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ശതമാനത്തിൻ്റെ മേലെ പോന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം മൈലേജ് ഉണ്ട്. നമ്മൾ ഒരു നോർമൽ യൂസ് കണ്ടീഷനിൽ ഓടിക്കുകയാണെങ്കിൽ നൂറ് മൈലേജ് ഷുവറാണ്. പിന്നെ കയറ്റവും ഇറക്കവും ഒക്കെ ആകുമ്പോൾ ഒരു തൊണ്ണൂറ്. ഇതിൻ്റെ ടു പോയിൻറ്റ് നയൻ കിലോ വാട്ടാണ് ഇതിൻ്റെ ബാറ്ററി. മിഡിൽ വേർഷനാണ് അത്. ഒന്നുകൂടി സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യാണ്ട്. പിന്നെ കുറേ യൂട്യൂബർമാർ പറഞ്ഞത് സോക്കപ്സർ കുറച്ച് സ്റ്റിഫ് സ്ട്രോങ് ആണെന്നുള്ളത്, അത് സത്യമാണ്. പിന്നെ ഹെഡ്ലൈറ്റ് വലിയ റോട്ടിലൂടെ പോകുമ്പോൾ നമുക്ക് പവർ കുറവ് തോന്നിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല പവർ തോന്നുന്നുണ്ട്. ഇത് ചെറിയ റോഡാണ്. വണ്ടി ഞാനിതുവരെ യൂസ് ചെയ്തത് ആക്റ്റീവായിരുന്നു. വണ്ടി പെർഫോമൻസ് അടിപൊളി. രണ്ടാൾ വെച്ചായാലും കയറ്റം കയറുമ്പോൾ കുറച്ചൊരു ഇതുണ്ട് എന്നുണ്ടെങ്കിലും ഒരു നൂറ്റിപ്പത്ത് സി സി ഒക്കെ ഉപയോഗിച്ച ആളുകൾക്ക് ഈ നാല് പോയിൻറ്റ് മൂന്ന് ബാറ്ററി ഒരു നമുക്കൊരു മടുപ്പും തോന്നില്ല. പിന്നെ ഒരു അൻപത് അറുപത് സ്പീഡ് അടിപൊളിയാണ്. നല്ല സ്മൂത്ത്, വലിയ സൈലൻ്റ് ആയിട്ട് വലിയ ശബ്ദമില്ല. ഇതിപ്പോൾ ഇതിൻ്റെ ലൈറ്റ് കണ്ടില്ലേ, അത്യാവശ്യം പവറുണ്ട് ഈ ഏരിയയിലൊക്കെ. എനിക്ക് ഫീൽ ചെയ്തത് വലിയ റോട്ടിൽ വലിയ വണ്ടിൻ്റെ അടിയിൽ കൂടെ ഈ ലൈറ്റ് പോരാ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള videos ഞാൻ കൊറിയറിലാണ്. അപ്പോൾ നമ്മൾ കൊറിയറിൻ്റെ ആവശ്യങ്ങൾ നടക്കണ്ട, നമ്മളെ എത്ര കിലോമീറ്റർ ഓടുന്നുണ്ട് അതൊക്കെ ഇതിന് ഇനി അപ്ഡേഷൻ വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, videos വരുന്നുണ്ട് ഇനിയും കൂടുതലും.